കാടാമ്പുഴയിൽ ഭീതി പടർത്തി ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ തെരുവുനായയെ K E T emergency rescue team പിടികൂടി.
എട്ട് ലോക്കാണ്.
കാടാമ്പുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആക്സിഡന്റ് സംഭവിച്ച തെരുവുനായ പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടയിൽ വഴിയിൽ കണ്ട നിരവധി പേർക്ക് കടിയേറ്റു. തുടർന്ന് കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിൽ പ്രവേശിച്ച നായ ഭക്തജനങ്ങൾക്കും ജീവനക്കാർക്കും നേരെ ആക്രമണം നടത്തി. ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ തെരുവുനായയെ K E T emergency rescue team എത്തി പിടികൂടി.
നായ നായ ഒരു ആക്സിഡന്റ് പറ്റിയതാണെന്നാണ് മനസ്സിലായത്. അല്ലാതെ പേ ഇളകിയതല്ല എന്നാണ് ഇന്നിപ്പോൾ മൃഗ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞത്. ആ നായയെ ഇന്ന് വളരെ സുരക്ഷിതമായ ഒരു രീതിയിലേക്ക് അതിനെ എത്തിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ K E T emergency team, അവരാണ് ഇങ്ങനെയുള്ള മനുഷ്യ ഈ മൃഗങ്ങളെ വല്ലതും എന്തെങ്കിലും സംഭവിച്ചാൽ, പാമ്പുകൾ എന്തായാലും ശരി, അവരുടെ ഒരു രക്ഷ, ഇങ്ങനെയുള്ള അവശ അവശരായ മൃഗങ്ങൾക്ക് വേണ്ട രക്ഷ ഒരുക്കുന്ന അവരാണ് ഇവിടെ മലപ്പുറത്ത് നമുക്ക് വളരെ
റെസ്ക്യൂ അംഗങ്ങളായ ജില്ലാ ഉപദേശക സമിതി അംഗം കബീർ കാടാമ്പുഴ, സിവിൽ ഡിഫൻസ് അഷ്റഫ് കൊളപ്പുറം, ജില്ലാ സെക്രട്ടറി വി എം ബഷീർ, മിൻഹാജ് തണുപ്പൻ, സലീം, നാസർ കാടാമ്പുഴ, ആഷിഖ് കക്കാട് എന്നിവരുടെ നേതൃത്വത്തിലാണ് നായയെ പിടികൂടിയത്. പരിക്കേറ്റ നായയെ കാടാമ്പുഴ മൃഗാശുപത്രിയിലെ ഡോക്ടർ കെ അബ്ദുള്ള പ്രഥമ ശുശ്രൂഷയും നൽകി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. News bureau, Kadampuzha.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.